എറണാകുളം അങ്കമാലി അതിരൂപതയിലെ SYROMALABAR സഭയുടെ പ്രിയ സഭാമക്കളെ, SYROMALABAR സഭയുടെ സിനഡ് നടപ്പിലാക്കിയ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നമ്മുടെ അതിരൂപതയിൽ എല്ലാ പള്ളികളിലും ലഭ്യമാക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ 4 വർഷമായി സമരമുഖത്ത് നിന്ന വിവിധ സംഘടനകളുടെ കോർഡിനേഷനായിട്ടുള്ള വൺ ചർച്ച് വൺ കുർബാന മൂവ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ അതിരൂപതയിൽ ആകമാനമുണ്ടായിട്ടുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യുവാനായി ഇന്നലെ അതിരൂപത ആസ്ഥാനത്ത് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ 40ഓളം പ്രവർത്തകർ ഇവിടെ എത്തിച്ചേരുകയും കൂരിയ നേതൃത്വവുമായി ചർച്ച നടത്തുകയും ചെയ്യുകയുണ്ടായി. ചർച്ചകൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ കൂരിയയുടെ പ്രോ പ്രൊക്കുലേറ്ററായിട്ടുള്ള ബഹുമാനപ്പെട്ട ജിമ്മി പൂച്ചക്കാട്ടച്ഛൻ എഴുന്നേൽക്കുവാൻ ശ്രമിക്കുകയും അദ്ദേഹം വിശ്വാസികളെ കേൾക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ വിശ്വാസികൾക്ക് ശക്തമായ പ്രതിഷേധം അദ്ദേഹത്തോടും കൂരിയയോടും രേഖപ്പെടുത്തേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ കൂരിയയുടെ മുമ്പിൽ വെച്ച നിർദ്ദേശങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 353ഓളം പള്ളികളിൽ ഇപ്പോൾ അസമയത്ത് നടക്കുന്ന സഭ നിഷ്കർഷിച്ച പോലെ ചെയ്യാതെ, റൂബ്രിക്സുകൾ പാലിക്കാതെ, ബേമയിടാതെ, വികാരിമാർ കുർബാന അർപ്പിക്കാതെ, പുറത്തുനിന്നുള്ള വൈദികരെ കൊണ്ടുവന്ന് ഒക്കെ നടത്തുന്ന ആ തരം കുർബാനയോട് കാണിക്കുന്ന നിന്ദനങ്ങൾ ഒഴിവാക്കുകയും കൃത്യമായ രീതിയിൽ സഭ നിഷ്കർഷിച്ച പോലെ തന്നെ സഭയുടെ കുർബാന ഈ അതിരൂപത ഒന്നടങ്കം ലഭ്യമാക്കണമെന്നും അത് ഷെഡ്യൂൾഡ് ടൈമിൽ തന്നെ വിശ്വാസികൾക്ക് ലഭ്യമാക്കണമെന്നുമാണ് നമ്മൾ ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത്. രണ്ടാമത് ആവശ്യപ്പെട്ടത്, നിരന്തരം വിശ്വാസികളെ കേൾക്കാതെ വിശ്വാസികളോട് മുഖം തിരിച്ചും നിരന്തരം സഭയുടെ ട്രിബ്യൂണലുകളെ പോലും നോക്കുകുത്തിയാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന മാർ ജോസഫ് പാമ്പ്ലാനി ഈ രൂപതയെ പിളർത്തുവാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹത്തെ എത്രയും വേഗം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും രാജിവെപ്പിക്കണം എന്നും ആണ് നമ്മൾ രണ്ടാമതായിട്ട് പറഞ്ഞത്. മൂന്നാമതായിട്ട് പറഞ്ഞത്, ഈ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത പോലെ സഭാവിരുദ്ധ സംഘടന ഈ 15ഉം 16ഉം തീയതികളിൽ അൽമായ സിനഡ് എന്ന പേരിൽ നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ സഭയുടെ സ്ഥാപനത്തിൽ വെച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റും അടക്കം സ്ഥിതി ചെയ്യുന്ന റിന്യൂവൽ സെൻറ്ററിൽ വെച്ചിട്ട് അൽമായ സിനഡ് നടത്തുന്നതിനെതിരെ ഈ അൽമായ സിനഡ് സഭയുടെ ഔദ്യോഗിക പരിപാടിയല്ലെന്നും പറഞ്ഞ് പരസ്യമായിട്ട് അതിനെ തള്ളി പറയണമെന്ന് കൂരിയ കാര്യാലയത്തോട് പറഞ്ഞിട്ട് അത് ചെയ്യുവാൻ പാമ്പ്ലാനിയും അദ്ദേഹത്തിൻ്റെ കൂരിയയും തയ്യാറായിട്ടില്ല. അതിനെതിരെ ആണ് നമ്മൾ ഈ പ്രതിഷേധം ഇവിടെ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ ഇടങ്ങളിൽ നമ്മുടെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ അവരെ വിവിധ ഇടവകളിൽ മർദ്ദിക്കുന്നു. ആ മർദ്ദിക്കുന്ന അവസ്ഥകൾ കണ്ടിട്ടും അത് ഗവനിക്കാതെ അത്തരം വിധ്വംസക പ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം. രണ്ടാമത്, നമ്മുടെ ഉദയംപേരൂരും മരുത്തോർവട്ടവും അടക്കം സഭയുടെ കുർബാന നടക്കുന്ന പള്ളികളിൽ പാമ്പ്ലാനി എന്ന ആ വ്യക്തി ഇറക്കിയ മാർഗരേഖയെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ, ആ മാർഗരേഖ ഉണ്ടാക്കിയത് തന്നെ സഭയുടെ കുർബാനയെ അട്ടിമറിക്കുവാനാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും മകുട ഉദാഹരണമാണ് മരുത്തോർവട്ടം പള്ളിയും ഉദയംപേരൂർ പള്ളിയും. ഉദയംപേരൂർ പള്ളിയിൽ കോടതി വിധി വന്നിട്ട് പോലും ആ പുരോഹിതനെ കൊണ്ട് കുർബാന അർപ്പിക്കാൻ സമ്മതിക്കാതെ കൂരിയ ആ പുരോഹിതനെ ഭീഷണിപ്പെടുത്തുകയും മറുവശത്തുകൂടി കൂരിയ ആ ബന്ധപ്പെട്ട പോലീസ് അധികാരികളോട് പറഞ്ഞു, ഞങ്ങൾ അത്തരം കാര്യങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ പോലീസ് അതിൽ ഇടപെടണ്ട എന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ട് പോലും അതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ കൂരിയ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സഭയുടെ കുർബാനയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ കൂരിയ പിരിഞ്ഞു പോകണമെന്നും അതോടൊപ്പം തന്നെ അത്തരം കൂരിയയുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന മാർ ജോസഫ് പാമ്പ്ലാനി തൽസ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും എറണാകുളം അങ്കമാലി അതിരൂപത വത്തിക്കാൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലേക്ക് വരണമെന്നുമാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ഞങ്ങളുടെ ഈ ന്യായമായ ആവശ്യങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഈ സഭാ നേതൃത്വം മുന്നോട്ട് പോയാൽ ഈ സമരം ഇവിടെ അനിശ്ചിതകാലമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട സഭാമക്കളെ, ഞങ്ങൾ ഈ സിനഡ് 18-ാം തീയതി തുടങ്ങുന്ന സിനഡ് പിതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ സഭയോട് കൂറും പ്രതിബദ്ധതയും ഇല്ല എങ്കിൽ SYROMALABAR സഭയെ തന്നെ പിരിച്ചുവിടണമെന്നാണ് ഞങ്ങൾക്ക് വത്തിക്കാനോട് പറയാനുള്ളത്. നിങ്ങൾക്ക് അല്പമെങ്കിലും സഭയോട് കൂറും വിശ്വസ്തതയും ഉണ്ടെങ്കിൽ ഈ കാണിക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങളെ നിങ്ങൾ പരസ്യമായി തള്ളിപ്പറയാൻ തയ്യാറാകണം. എറണാകുളം അങ്കമാലി അതിരൂപതയെ സംരക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. ഇല്ലാത്ത പക്ഷം ഞങ്ങൾ അതിശക്തമായ സമരത്തിലേക്ക് കടക്കുകയാണ്. ഇത് ഞങ്ങളുടെ സമൂഹത്തിൻ്റെ കുറച്ച് പ്രതിനിധികളാണ് ഇവിടെ ഇരിക്കുന്നത്. അത് ഇങ്ങോട്ട് ആയിരങ്ങളായിട്ട് ഒഴുകിയെത്തും വരും ദിവസങ്ങളിൽ. അതിനുള്ള അവസ്ഥയിലേക്ക് ഈ അതിരൂപതയെ തള്ളിവിടരുതെന്നാണ് അഭിവന്ദ്യ പിതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. സഭയോടൊപ്പം നിൽക്കുന്ന എല്ലാ വിശ്വാസികളും ഈ സമരത്തിന് ഐക്യദാർഢ്യവുമായി വരും ദിവസങ്ങളിൽ കടന്നു വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അതിരൂപത ആസ്ഥാന കാര്യാലയത്തിന് മുന്നിൽ നിന്നും വൺ ചർച്ച് വൺ കുർബാന മൂവ്മെൻറ്റിന് വേണ്ടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.